മായം കലർത്തി കുരുമുളക് ചാക്ക് കണക്കിന് വിതരണം ചെയ്തുകൊണ്ടിരുന്ന ഗോഡൌണിൽ റെയ്ഡ്. പപ്പായക്കുരു ചേർത്താണ് കുരുമുളക് നിറച്ചിരുന്നത്.
ఇంకా మొత్తం.
ഏകദേശം എഴുന്നൂറ് കിലോയിലധികമാണ് ട്രേഡിംഗ് കമ്പനിയിൽ നിന്ന് കണ്ടെത്തിയത്. ഹൈദരാബാദിലാണ് സംഭവം. South East Zone Task Force സംഘവും പോലീസുകാരും ചേർന്നാണ് ബീഗം ബസാർ ഫിഷ് മാർക്കറ്റിലെ വിനോദ് ട്രേഡിംഗ് കമ്പനിയിൽ റെയ്ഡ് നടത്തിയത്. പപ്പായ വിത്ത് കലർത്തി മായം കലർത്തിയ കുരുമുളക് വിപണി വിലയ്ക്ക് ഹൈദരാബാദിലെ വിവിധയിടങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു കമ്പനി ഉടമയും ജീവനക്കാരും. പ്രതികളെ പിടികൂടി പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരുന്നു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.